സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 5 ജില്ലകളിലാണ് yellow alert ഇതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് yellow alert. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. അതേസമയം തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക എന്ന മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇടിമിന്നൽ അതിശക്തമായിരിക്കും. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ജനലും വാതിലും അടച്ചിട്ട് വീടിനുള്ളിൽ സേഫായിട്ട് ഇരിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിരവധി പേരാണ് ഈയിടയ്ക്ക് ഇടിമിന്നലേറ്റ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയത്.